നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വാരഫലത്തെ പറ്റിയാണ് പറയുന്നത്. അശ്വതി, ആരോഗ്യം തൃപ്തികരമായിരിക്കും. അപ്രതീക്ഷിതമായി ഗ്രഹമാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. ഭരണി, ആരാധനാലയങ്ങളിലെ ഉത്സവ ആഘോഷങ്ങളിൽ സജീവമായി പങ്കെടുക്കും. ഭൂമി ഇടപാടുകളിൽ ലാഭം ഉണ്ടാകും. വിദേശയാത്ര സഫലമാകും. കാർത്തിക, വാഗ്വാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. വിദേശയാത്രയ്ക്ക് അനുമതി ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. രോഹിണി, സംതൃപ്തിയുള്ള ഗ്രഹം മോഹവില കൊടുത്ത് വാങ്ങും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കും. വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. മകയിരം, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകൾ തിരിച്ചു ലഭിക്കും. വിദേശയാത്രകൾക്ക് ഔദ്യോഗികമായിട്ടുള്ള അനുമതി ലഭിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. തിരുവാതിര, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഔദ്യോഗികമായി ദൂരയാത്രകളും ചർച്ചകളും ആവശ്യമായി വരും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. പുണർതം, തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യും. വിശ്വാസവഞ്ചനയിൽ ഏർപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുക. പൂയം, ന്യൂനത ഉള്ള കൃഷി സമ്പ്രദായം മാറ്റി പുതിയ കൃഷി സമ്പ്രദായം ആവിഷ്കരിക്കും. ഉദ്യോഗത്തിന് പുറമെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ആയില്യം, അമിതവ്യയം നിയന്ത്രിക്കണം. സഹപ്രവർത്തകരുടെ സഹായത്താൽ ഏറ്റെടുത്ത പദ്ധതികൾ പൂർത്തിയാക്കുവാൻ സാധിക്കും. മകം, വ്യത്യസ്തമായ നിലപാടുകളാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പൂരം, വിതരണ സമ്പ്രദായം വിപുലീകരിക്കാൻ ഉത്സാഹികളായ ജോലിക്കാരെ നിയമിക്കും. ഗൃഹനിർമ്മാണത്തിനുള്ള ഭൂമി വാങ്ങുവാൻ ഇടവരും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. ഉത്രം, മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും. കുടുംബസമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ചികിത്സയ്ക്ക് പ്രതീക്ഷിച്ചതിൽ ഉപരി ചെലവ് അനുഭവപ്പെടാം.
അത്തം. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ അശാന്ത പരിശ്രമം വേണ്ടിവരും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ചിത്തിര. ഗ്രഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുവാൻ പ്രതീക്ഷിച്ചതിൽ ഉപരി ചെലവ് അനുഭവപ്പെടാം. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റം ലഭിക്കും. ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവും. ചോതി. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി ഈശ്വര പ്രാർത്ഥനകൾ നടത്തും. പ്രത്യുപകാരം ചെയ്യുവാൻ ഉള്ള അവസരം വന്നു ചേരും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. വിശാഖം. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. ഭക്ഷ്യവിഷബാധയേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അനിഴം. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. പ്രവർത്തന വിജയത്താൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. തൃക്കേട്ട. ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരുമിച്ച് താമസിക്കുവാൻ കഴിയത്തക്ക വിധം ഉദ്യോഗമാറ്റം ഉണ്ടാവും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. മൂലം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പുതിയ വ്യാപാര വ്യവസായ മേഖലകൾക്ക് തുടക്കം കുറിക്കും. കാര്യസാധ്യങ്ങൾക്ക് കാലതാമസം നേരിടാം. പൂരാടം. ധർമ്മപ്രവർത്തനങ്ങളിൽ സജീവമാകും. ഔദ്യോഗികമായി ദൂരദേശയാത്രകളും ചർച്ചകളും വേണ്ടിവരും. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഉത്രാടം. നിലവിലുള്ളതിനേക്കാൾ വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങുവാൻ അന്വേഷണം ആരംഭിക്കും. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. ആരോഗ്യം തൃപ്തികരമായിരിക്കും. തിരുവോണം. കൂട്ടുകൃഷി സമ്പ്രദായത്തിൽ പങ്കുചേരും. സാമ്പത്തിക വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വാത ഉദര രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടും. അവിട്ടം. സമർപ്പിച്ച പദ്ധതിക്ക് അന്തിമ നിമിഷത്തിൽ അംഗീകാരം ലഭിക്കും. സുഹൃത്ത് ഗൃഹനിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകാനിടവരും. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കുക. ചതയം. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പൂരുരുട്ടാതി. ആശയങ്ങളും ആഗ്രഹങ്ങളും സഫലമാകും. സംഘ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കും. പഠിച്ച വിഷയത്തിൽ നിന്നും വ്യത്യസ്തമായ ഉദ്യോഗം സ്വീകരിക്കാൻ നിർബന്ധിതനാകും.
ഉത്രട്ടാതി, പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതിരിക്കാൻ സൂക്ഷിക്കുക. രേവതി, ദേവാലയ ദർശനത്താൽ ആത്മവിശ്വാസവും ആത്മശാന്തിയും ഉണ്ടാവും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കും. ഉദ്യോഗം ഉപേക്ഷിച്ച് വ്യാപാരം തുടങ്ങാനുള്ള ആശയം ഉപേക്ഷിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.